കഴിഞ്ഞാൽ ഇപ്പൊ നമുക്കിങ്ങനെ ഈ നമ്മളിങ്ങനെ ഒരുപാട് സിനിമകളിലൊക്കെ നമ്മൾ കാണുന്ന ഒരു സീനുണ്ട്. ഇങ്ങനെ എന്താ പറയാ, ഈ അല്ല നായകൻ ഇല്ലാത്ത സമയത്ത് നായകന്റെ വീട്ടിലുള്ളവരെയോ ബന്ധുക്കളെയോ അല്ലെ നായകനെ ഡിപ്പെൻഡ് ചെയ്തേക്കുന്ന കുറെ ക്യാരക്ടേഴ്സ് ഉണ്ട്. ചിലപ്പോൾ നായികയായിരിക്കും, അല്ലെ അപ്പനും അമ്മയൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ള പാവങ്ങൾ, ഇടിക്കാനും തൊഴിക്കാനൊന്നും അറിയത്തില്ലാത്ത എന്താ പറയാ നിരാലംബരായ പാവങ്ങളെ വന്നിട്ട് വില്ലന്മാർ ഉപദ്രവിക്കും. അപ്പൊ അവരിങ്ങനെ പേടിച്ച് ഉറച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നായകൻ സ്റ്റൈലായിട്ട് എൻട്രി തരും, ഭയങ്കരമായിട്ട് ബീജ ആയിട്ട് മാസമായിട്ട് വരും. അന്നേരം ഈ വീട്ടുകാര്, അത്രയും നേരം വില്ലന്മാരുടെ പീഡനമൊക്കെ സഹിച്ചിരിക്കുന്ന വീട്ടുകാര്, അല്ലെ ആ ഇരിക്കുന്ന ആ കുറച്ച് ആൾക്കാര്, അവരുടെ ഒരു അവരുടെ ഒരു ഇതങ്ങ് മാറും പെട്ടെന്നേ. ഭയങ്കര ഒരു കോൺഫിഡൻസ് ഒക്കെ വരും. കാരണം നമ്മുടെ ഹീറോ വന്നല്ലോ. പഴയ നിയമത്തിലൊരു പോർഷൻ ഇല്ലേ, അയ്യോ അത് പേര് ഞാൻ മറന്നുപോയി, ഏലീശാടെ ആണോന്ന് അറിയത്തില്ല. ഏതായാലും ഒരു മലയുടെ പൊക്കത്തിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ കുറെ ഒരു സൈന്യം എതിരെ വരുന്നത്. അന്നേരം ശിഷ്യനോട് പറയുന്നത് കണ്ണു തുറന്ന് നോക്കാൻ പറയുമ്പോഴത്തേനും ഇവര് ഇവരൊറ്റയ്ക്കേ ഉള്ളൂ. അന്നേരം ഇവരോട് കണ്ണു തുറന്ന് നോക്കാൻ പറയുമ്പോഴത്തേനും ശിഷ്യൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് പേടിക്കുവാണേ. ശിഷ്യൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് പേടിച്ച് അവര് ശത്രുക്കൾ ആക്രമിക്കാൻ വരുന്നത് കാണുന്നില്ല എന്ന് വന്ന് ചോദിക്കുമ്പോഴത്തേനും പ്രവാചകൻ പുള്ളിയോട് പറയുന്നുണ്ട്, നീ കണ്ണു തുറന്ന് നോക്കാൻ പറയും. അന്നേരം കൂടത്തിലുണ്ടായിരുന്ന വലിയ സൈന്യത്തെ കാണുവാ പുള്ളി. കണ്ണു തുറന്ന് നോക്കുമ്പം കൂടത്തിലുള്ള വലിയ സൈന്യത്തെ കാണുവാണേ. എന്ന് വെച്ചാൽ ഈ മാലാഹമാരുടെ സൈന്യം പോലെ. അപ്പം നമ്മൾ ഈ ഒരു കണ്ണു തുറന്ന് നോക്കുന്നില്ല എന്നുള്ളതാണേ. നമ്മുടെ കൂടത്തിലുള്ള ദൈവത്തെ നമ്മൾ കാണുന്നില്ല, ഉള്ളിലുള്ള ദൈവത്തെ കാണുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയാ ഈ നായകനെ കണ്ടു കഴിയുമ്പോഴാണ് ഇവർക്ക് ഈ കോൺഫിഡൻസ് കിട്ടുന്നത്. അപ്പം നായകനെ നമ്മൾ കാണുന്നില്ല, നമ്മൾ നായകനെ കാണുന്നില്ല, നമ്മുടെ അടുത്ത് ഈശോ വന്ന് നിൽപ്പുണ്ട്. ഒരു വീഡിയോ ഇല്ലേ, മറ്റേ ജീസസ് ഇമ്മാനുവൽ എന്ന് പറഞ്ഞ വീഡിയോ ആണെന്ന് എനിക്ക് തോന്നുന്നത്. അതിനകത്താന്ന് തോന്നുന്നു ഈശോ നമ്മളെല്ലാ കാര്യത്തിലും ഈശോ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴെല്ലാം ഈശോ വന്ന് തോളെ കൈയിട്ട് നിൽക്കുന്നതായിട്ട് കുറെ ഒരു വീഡിയോ ഉണ്ട്. നമ്മൾ.